അപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് നമുക്ക്. മറ്റ് bus സ്റ്റോപ്പിലൊക്കെ ഇരിക്കുമ്പോൾ പൊടിയും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ അതൊന്നുമില്ല. നമ്മുടെ കണ്ണൂരിലെ കാൽടെക്സിലെ AC bus stop നമുക്കിതിലൊന്ന് കയറി നോക്കാം. നല്ല തണുപ്പാണെന്നാണ് ആളുകളൊക്കെ പറയുന്നത്. എന്നാലും നമുക്കൊന്ന് കയറി നോക്കാം. അപ്പം നല്ല സ്ലൈഡിങ് ഡോറൊക്കെ ഉണ്ട്. കാൽടെക്സിൽ ഈ ഒരു bus സ്റ്റോപ്പ് ഒരുക്കിയിരിക്കുന്നത് കൂൾവെൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സോളാർ കമ്പനിയാണ്. അടിപൊളി bus stop, hi-tech bus stop നമുക്ക് കണ്ണൂരിൽ ഒരുക്കി തന്നെ. ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്യൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കാരണം ഇവിടെ വൃത്തിയായി വെക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഓരോ പൗരന്മാർ, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോരുത്തരും കടമയാണ്. ഇവിടെ നമുക്ക് നിറയെ ആളുകൾ കാണാം. ഓരോ വശത്തേക്ക് പോകേണ്ട ആൾക്കാർ ഇപ്പോൾ ഈ ഒരു ചൂടിൽ ഈ ഒരു AC-യിലിരിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്നത് കൂൾവെൽ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അപ്പോൾ നമ്മുടെ kannur ജില്ലയിൽ ഇനിയും ഇതുപോലെ ഒരുപാട് bus സ്റ്റോപ്പുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ പാർട്ട്ണർഷിപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് kannur കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂരിൻ്റെ വിവിധ വശങ്ങളിൽ ഇതുപോലെയുള്ള AC bus stop നമുക്ക് ഒരുക്കാനായിട്ട് കോർപ്പറേഷനിൽ നിന്ന് അനുമതി കിട്ടും. അപ്പോൾ ഇവിടെ നിൽക്കാൻ തന്നെ bus സ്റ്റോപ്പുകളിൽ നിൽക്കുന്നതിന് നമുക്ക് വെയിലും ചൂടൊന്നുമില്ലാതെ നമുക്ക് bus കാത്ത് നിൽക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്ലൈഡിങ് ഡോറാണ്. അപ്പോൾ ഈ ഡോറ് തുറക്കുമ്പോൾ ഇവിടെ ഒരു ഫാനുണ്ട്. ആ ഫാന് ഇതിനകത്ത് AC cut ചെയ്തിട്ട് തണുപ്പ് പുറത്ത് പോകാൻ നിർത്തുകയും അതുപോലെ തന്നെ നമുക്ക് ബസ്സിന് കയറണമെങ്കിൽ ഓടിപ്പോയി കയറാനും പറ്റും. കൂടുതലാളും ഈ ഒരു bus സ്റ്റോപ്പ് ഉപയോഗിക്കണം തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു പെർട്ടിക്കുലർ സമയത്തിന് കൂടുതൽ നമുക്ക് ഈ bus സ്റ്റോപ്പിൽ നിൽക്കാനായിട്ട് പറ്റില്ല. കാരണം ഇവിടെ CCTV ക്യാമറയുണ്ട്. ഇതിൽ കംപ്ലീറ്റും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ പോലീസിൻ്റെ നിർദ്ദേശം പ്രകാരമാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ നേരം ഉറങ്ങുകയോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുകയോ ചെയ്യുന്നവരെ പോലീസ് വന്ന് ഇവിടുന്ന് മാറ്റും. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് കൂൾവെൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് കാൽടെക്സിലുള്ള. അപ്പോൾ ഇതുപോലെയുള്ള ഇനി ഒരുപാട് bus സ്റ്റോപ്പുകൾ നമ്മളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവട്ടെ. അപ്പോൾ ഇതുപോലെ പാർട്ട്ണർഷിപ്പ് ചെയ്യാനായിട്ടുള്ള ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഈ kannur ജില്ലയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ kannur കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് bus സ്റ്റോപ്പുകൾ നമ്മളെ kannur ജില്ലയിൽ ഒരുങ്ങട്ടെ.